ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കശുവണ്ടി കറി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് കശുവണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. അതിനായിട്ട് എന്നൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. കശുവണ്ടി കറിക്കായിട്ട് ഞാൻ എടുത്തേക്കുന്നത് തേങ്ങാക്കൊത്ത്, സവോള, പച്ചമുളക്, കറിവേപ്പിലയുമാണ്. നമ്മുടെ മെയിൻ സാധനം തേങ്ങാക്കൊത്താണ്. അപ്പം നമുക്ക് തേങ്ങാക്കൊത്തിട്ട കശുവണ്ടി കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ തേങ്ങാക്കൊത്ത് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. സവോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി നന്നായിട്ട് ഒരു ബ്രൗൺ കളറാകുന്ന വരെ വഴറ്റിയെടുക്കാം. പകുതി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാലപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് വേകാൻ വെക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. കറിയൊക്കെ തിളച്ച് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിത് വാങ്ങി വെക്കാവേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.